DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലോട്ട് ഏവർക്കും സ്വാഗതം. Mission CSEB 2.0 Part 2 General Cooperation നിന്നുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. First question, dash is a scheme of NCDC for financial assistance to cooperatives on holistic health care, infrastructure, education and services. Option A Yuva Sahakar, option B Ayushman Sahakar, option C Nandini Sahakar, option D Digital Sahakar. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? NCDC എന്ത് ചെയ്യുന്നുണ്ട്? കോപ്പറേറ്റീവ്സിന് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏത് സ്കീമാണ് ഹെൽത്ത് കെയർ അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ, എഡ്യൂക്കേഷൻ സർവീസസിന് വേണ്ടിയിട്ട് NCDC financial assistance കൊടുക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഏതാണ്? Health care. അപ്പോൾ ഏതാണ് വരിക? ആയുഷ്മാൻ സഹകാറാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. അതുപോലെ യുവ സഹകാർ എന്ന് പറഞ്ഞാൽ എന്താണ്? യൂത്ത് കോപ്പറേറ്റീവ് മേഖലയിൽ എൻ്റർപ്രൈസസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവർക്ക് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നന്ദിനി സഹകാർ എന്ന് പറഞ്ഞാൽ വുമൺ കോപ്പറേറ്റീവ്സിന് കൊടുക്കുന്ന എന്താണ് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആണ്. ഡിജിറ്റൽ സഹകാർ എന്ന് പറഞ്ഞാൽ കോപ്പറേറ്റീവ്സിന് ഡിജിറ്റലി എംപവർ ചെയ്യുന്നതിന് വേണ്ടി കൊടുക്കുന്ന NCDCയുടെ സ്കീമാണ് ഡിജിറ്റൽ സഹകാർ. അപ്പോൾ ഈ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരിക ഹെൽത്ത് കെയറിനൊക്കെ കൊടുക്കുന്ന ഏതാണെന്ന് ചോദിച്ചാൽ ആയുഷ്മാൻ സഹകാറാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. Kerala Cooperative Journal is a monthly publication of dash. Option A Department of Cooperation, option B Registrar, option C State Cooperative Union, option D none of these. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? കേരള കോപ്പറേറ്റീവ് ജേണൽ എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് സ്ഥാപനത്തിൻ്റെ മന്ത്ലി പബ്ലിക്കേഷനാണ്? സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെ മന്ത്ലി പബ്ലിക്കേഷനാണ് കേരള കോപ്പറേറ്റീവ് ജേണൽ എന്ന പേരിൽ അറിയപ്പെടുക. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ്? Highest non official body for the cooperative movement in Kerala എന്ന് അറിയപ്പെടുന്ന ഏതാണ്? സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ ആണ്. അപ്പോൾ ആൻസർ വരിക ഓപ്ഷൻ സി ആണ്. ഇനി തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. Dash has emerged as a financial power house giving the client cooperatives a wide range of products and services. Option A NCDC, option B Kerala Bank, option C ICA, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഏത് സ്ഥാപനമാണ് എന്തായിട്ട് ഒരു ഫിനാൻഷ്യൽ പവർ ഹൗസ് ആയിട്ട്, അതായത് കോപ്പറേറ്റീവ് മേഖലയിലുള്ള എന്താണ് സ്ഥാപനങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ പവർ ഹൗസ് ആയിട്ട് രൂപീകരിച്ചിട്ടുള്ള സ്ഥാപനം ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഏതാണ്? NCDC ആണ്. അതായത് അസിസ്റ്റിംഗ് കോപ്പറേറ്റീവ് ഓൾവേസ് എന്ന് പറഞ്ഞിരിക്കുന്ന മോട്ടോയോടുകൂടി പ്രവർത്തിക്കുന്ന NCDC ആണ് എന്ത് ചെയ്യുന്നത്? കോപ്പറേറ്റീവ് മേഖലയിലുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുന്നത്? ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ എ ആണ്, NCDC ആണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The expert group on agricultural indebtedness was set up in August 2006 under the chairmanship of dash. Option A R Radhakrishnan, option B Vaidyanathan, option C AD Gorwala, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? അഗ്രികൾച്ചറൽ ഇൻഡെപ്റ്റഡ്നെസ്സിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഓഗസ്റ്റ് 2006 അപ്പോയിന്റ് ചെയ്ത എക്സ്പേർട്ട് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ആർ രാധാകൃഷ്ണനാണ്. നമുക്കറിയാം, കാർഷിക മേഖലയിലുള്ള ആളുകൾ കൂടുതൽ കടക്കണി നേരിടുകയും സൂയിസൈഡ് അതുപോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ വരികയും ചെയ്തപ്പോൾ അതിനെക്കുറിച്ചെല്ലാം പഠിക്കുകയും അതിന് റെമഡി സജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആർ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 2006 എക്സ്പേർട്ട് ഗ്രൂപ്പിനെ അപ്പോയിൻറ്റ് ചെയ്തത്. ജൂലൈ 2007 എന്ത് ചെയ്തു? ഇവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരിക. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Where is the Indian Farmers Fertiliser Cooperative Limited IFFCO setting up its first overseas nano fertiliser plant? Option A US, option B Brazil, option C Japan, option D Ukraine. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഇഫ്കോ അവരുടെ ഓവർസീസ് നാനോ ഫെർട്ടിലൈസർ പ്ലാന്റ് എവിടെയാണ് സ്റ്റാർട്ട് ചെയ്തത്? ആദ്യത്തെ overseas nano fertiliser plant. Nano fertiliser എന്ന് പറയുമ്പോൾ എന്താണ്? ലോങ് ലാസ്റ്റിലോട്ട് ഒരു തവണ വളം കൊടുത്തു കഴിയുമ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കുറേ സമയത്തേക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ എഫക്റ്റ് കിട്ടുന്ന രീതിയിലുള്ള ഫെർട്ടിലൈസറാണ് നാനോ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി വിദേശ രാജ്യത്ത് ഇഫ്കോ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് എന്താണ്? ബ്രസീലാണ്. ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരിക. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperative Credit and Regional Development is the book written by option A Bhupal Singh Negi, option B J P Warbasse, option C E M Huff, option D Ernest Pison. എന്താണ് Cooperative Credit and Regional Development എന്ന് പറഞ്ഞിരിക്കുന്ന ബുക്ക് എഴുതിയത് ആരാണ്? ഭൂപാൽ സിംഗ് നേഗിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരിക. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is a complete digital solution designed specifically for micro finance institutions, cooperative banks and NBFCs to manage their entire lending operations efficiently. Option A e Sahakar, option B Sahakar Sarathi, option C Sahakar Pragati, option D Coop Connect. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഒരു ഡിജിറ്റൽ സൊല്യൂഷൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെയും കോപ്പറേറ്റീവ് ബാങ്കുകളുടെയും NBFCസിൻ്റെയും ലെൻഡിങ് ഓപ്പറേഷൻസ് എഫിഷ്യൻ്റ് ആയിട്ട് മാനേജ് ചെയ്യുന്നതിന് വേണ്ടി രൂപീകരിച്ച ഡിജിറ്റൽ സൊല്യൂഷൻ ഏതാണ്? സഹകാർ സാരഥിയാണ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash was launched by ICA to showcase the inspiring work of cooperatives and cooperators around the world. Option A dot coops world, option B dot coops, option C stories dot coop, option D back to coop. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ICAയും അതുപോലെ യുറിക്സും കൂടി രൂപീകരിച്ചിരിക്കുന്ന ഒരു എന്താണ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് എന്തെന്ന് പറഞ്ഞിരിക്കുന്നത്? സ്റ്റോറീസ് ഡോട്ട് കൂപ്പാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. എന്തിനു വേണ്ടിയിട്ടാണ് ICAയും യുറിക്സും കൂടി ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റോറീസ് ഡോട്ട് കൂപ്പ് എന്ന് പറഞ്ഞിരിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം രൂപീകരിച്ചത് എന്ന് ചോദിച്ചാൽ ക്വസ്റ്റ്യനിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ്? To showcase the inspiring work of cooperatives and cooperators around the world. ലോകമെമ്പാടുമുള്ള കോപ്പറേറ്റേഴ്സിൻ്റെയും കോപ്പറേറ്റീവ്സിൻ്റെയും എന്താണ് പ്രവർത്തനങ്ങൾ, അതായത് കോപ്പറേറ്റീവ് മേഖല ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന അവരുടെ പെർഫോമൻസ് ഒക്കെ കാണിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആളുകളിലോട്ട് എത്തിക്കുന്നതിന് വേണ്ടി, to showcase the inspiring work of cooperatives and cooperators എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ICAIയും യുറിക്സും കൂടി രൂപീകരിച്ച ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് എന്തെന്ന് പറഞ്ഞിരിക്കുന്നത്? stories.coop. അപ്പോൾ ഇവിടെ എട്ടിൻ്റെ ആൻസർ വരെ ഏതാണ്? ഓപ്ഷൻ സി ആണ്, stories.coop ആണ്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. FPO related to NCDC is the acronym for dash. Option A, Farmers Prosperity in Organisation. Option B, Farmer Producer Organisation. Option C, Farmer Production Organisation. Option D, Farmers Producing Organisation. FPO അതായത് അതുപോലെ എന്താണ് is related to NCDC. അതായത് NCDC എന്ത് ചെയ്യുന്നുണ്ട്? FPOസിന് പലതരത്തിലുള്ള ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ ആ FPO എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. FPO എന്ന് പറഞ്ഞാൽ എന്താണ്? ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperative Republic was written by? Option A, Charles Guide. Option B, Ernest Poisson. Option C, Robert Owen. Option D, J.P. Warbasse. Cooperative Republic എന്ന് പറഞ്ഞിരിക്കുന്ന ബുക്ക് എഴുതിയത് ആരാണ്? ഏണസ്റ്റ് പോയിസൺ ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperatives are a reminder to the international community that it is possible to pursue both economic viability and social responsibility. Who said this? Option A, William Nuttall. Option B, Edward Milhand. Option C, Maclagan. Option D, Ban Ki Moon. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കോപ്പറേറ്റീവ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയോടുള്ള ഒരു റിമൈൻഡർ ആണ്. എന്താണ്? It is possible to pursue both economic viability and social responsibility. അതായത് സാമ്പത്തികമായിട്ടുള്ള നിലനിൽപ്പും അതുപോലെ സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്വവും ഒരേപോലെ തന്നെ പിന്തുടരാൻ കഴിയും എന്നുള്ള അന്താരാഷ്ട്ര സമൂഹത്തിനോടുള്ള ഒരു റിമൈൻഡർ ആണെന്തെന്ന് പറയുക കോപ്പറേറ്റീവ്സ് എന്ന് പറഞ്ഞത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഏതാണ്? ബാൻ കി മൂൺ ആണ്. UN secretary ജനറലായിട്ട്, എട്ടാമത്തെ UN secretary ജനറലായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ബാൻ കി മൂണാണ് ആൻസറായിട്ട് വരിക, ഓപ്ഷൻ ഡി. 12-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Coir Vyavasayam is the publication of dash. Option A, Coirfed. Option B, Coir Board. Option C, NABARD. Option D, none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കൊയർ വ്യവസായം എന്ന് പറഞ്ഞിരിക്കുന്നത് ആരുടെ പബ്ലിക്കേഷൻ ആണ്? കൊയർ ഫെഡിന്റെ പബ്ലിക്കേഷൻ ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി 13-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Eighth Cooperative Congress in Kerala was held at dash. Option A, Ernakulam. Option B, Palakkad. Option C, Kannur. Option D, Kozhikode. എട്ടാമത്തെ കോപ്പറേറ്റീവ് കോൺഗ്രസ് കേരളത്തിൽ എവിടെയാണ് കണ്ടക്ട് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എട്ടാമത്തെ കോപ്പറേറ്റീവ് കോൺഗ്രസ് 2018-ൽ കണ്ണൂരാണ് കണ്ടക്ട് ചെയ്തത്. അതുപോലെ ഒൻപതാമത്തെ കോപ്പറേറ്റീവ് കോൺഗ്രസ് എവിടെ വെച്ചാണ് കണ്ടക്ട് ചെയ്തത്? തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് 2024-ലാണ് കണ്ടക്ട് ചെയ്തത്. എവിടെയായിരുന്നു? തിരുവനന്തപുരത്താണ്. അതുപോലെ എട്ടാമത്തെ കോപ്പറേറ്റീവ് കോൺഗ്രസിൻ്റെയും ഒൻപതാമത്തെ കോപ്പറേറ്റീവ് കോൺഗ്രസിൻ്റെയും ലീഡറായിട്ട് പ്രവർത്തിച്ചത് ശ്രീ കൊലിയക്കോട് എൻ കൃഷ്ണൻ നായരാണെന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ സി ആണ്, കണ്ണൂരാണ്. 14-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash was appointed to study about the reorganisation of the cooperative banking system in India. Option A, E.V. Kumaran Committee. Option B, Parameswaran Pillai Committee. Option C, Ranjit Committee. Option D, Cooperative Planning Committee. ചോദിച്ചിരിക്കുന്നത് എന്താണ്?
Reorganisation of the cooperative banking system in India. ഇന്ത്യയിലെ കോപ്പറേറ്റീവ് ബാങ്കിങ് സിസ്റ്റത്തിൻ്റെ റീഓർഗനൈസേഷനെ കുറിച്ച് പഠനം നടത്തുന്നതിന് വേണ്ടി അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ട കമ്മിറ്റി ഏതാണ്? ആൻസർ വരെ ഏതാണ്? രഞ്ജിത്ത് കമ്മിറ്റിയാണ്. ഓപ്ഷൻ സി ആണ്. 15-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Houses allotted to members on hire purchase system in the case of dash. നമുക്ക് ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത് പലതരത്തിലുള്ള ഹൗസിംഗ് കോപ്പറേറ്റീവ്സ് ആണ്. First one cooperative building society, second one cooperative house building society, third one cooperative house construction society, fourth one tenancy housing society. Option A only 1, option B only 2, option C only 3, option D only 4. ഇനി നോക്കാം, കോപ്പറേറ്റീവ് ബിൽഡിംഗ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ സൊസൈറ്റി എന്ത് ചെയ്യുന്നു? ഇവിടെ മെമ്പേഴ്സിൻ്റെ കയ്യിൽ ലാൻഡ് ഉണ്ടാകും. അപ്പോൾ അവർക്ക് ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി ലോൺ കൊടുക്കുകയാണ് കോപ്പറേറ്റീവ് ബിൽഡിംഗ് സൊസൈറ്റിയിൽ ചെയ്യുക. ഇനി രണ്ടാമത്തെ കേസിൽ കോപ്പറേറ്റീവ് ഹൗസ് ബിൽഡിംഗ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ സൊസൈറ്റി ലാൻഡ് അക്വയർ ചെയ്തതിന് ശേഷം അവിടെ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുന്നു. അതിനുശേഷം അവർക്ക് ക്രെഡിറ്റ് ആയിട്ട് ലോണായിട്ട് എന്ത് ചെയ്യുന്നു? ഹൗസ് കൊടുക്കുകയാണ്. മൂന്നാമത്തെ കേസിൽ കോപ്പറേറ്റീവ് ഹൗസ് കൺസ്ട്രക്ഷൻ സൊസൈറ്റിക്കകത്ത് സൊസൈറ്റി ലാൻഡ് അക്വയർ ചെയ്യുന്നു, അവിടെ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്തതിന് ശേഷം ഹയർ പർച്ചേസ് സിസ്റ്റം അനുസരിച്ച് അവർക്ക് എന്ത് ചെയ്യുന്നു? ബിൽഡിംഗ് കൊടുക്കുന്നു. ഫോർത്ത് വൺ പറയുന്ന ടെനസി ഹൗസിംഗ് സൊസൈറ്റിയിൽ സൊസൈറ്റി ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നു, അതിനകത്ത് എന്ത് ചെയ്യുന്നു? മെമ്പേഴ്സിന് താമസിക്കാനായിട്ട് റെന്റിന് കൊടുക്കുന്നു. അതാണ് ടെനസി ഹൗസിംഗ് സൊസൈറ്റി. അപ്പോൾ ഏതിലാണ് ഹയർ പർച്ചേസ് നമ്മൾ പറഞ്ഞത്? മൂന്നാമത്തതിലാണ്. അപ്പോൾ ആൻസർ ഏതായിരിക്കും വരിക? ഓപ്ഷൻ സി ഓൺലി 3 ആണ്. 16-ാമത്തെ question, outright purchase scheme was recommended by dash committee. Option A VL Mehta, option B ML Darling, option C H Calvert, option D DR Gadgil. ചോദിച്ചിരിക്കുന്നതാണ് outright purchase scheme recommend ചെയ്തത് ഏത് കമ്മിറ്റിയാണ്? VL Mehta committee recommend ചെയ്തതാണ് ഔട്ട്റൈറ്റ് പർച്ചേസ് സ്കീം എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഔട്ട്റൈറ്റ് പർച്ചേസ് സ്കീം എന്ന് ചോദിച്ചാൽ മാർക്കറ്റിംഗ് സൊസൈറ്റി എന്ത് ചെയ്യുന്നു? അവരുടെ മെമ്പേഴ്സിൻ്റെ കയ്യിൽ നിന്ന് റെഡി ക്യാഷ് കൊടുത്തിട്ട് അവരുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുക, ഔട്ട്റൈറ്റ് പർച്ചേസ് സിസ്റ്റം എന്ന് പറയുക. റെക്കമെൻഡ് ചെയ്തത് VL Mehta കമ്മിറ്റിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. 17-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash was elected the new president of the International Cooperative Alliance Youth Committee ICAYC. Option A Dilip Sanghani, option B Harsh Mukesh Bhai Sanghani, option C Anna Aguirre, option D none of these. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ICAയുടെ യൂത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് നിലവിൽ സെലക്ട് ചെയ്തിരിക്കുന്നത് ആരെയാണെന്നാണ് ചോദിച്ചിരിക്കുക. 2025 സെലക്ട് ചെയ്ത വ്യക്തിയാണ് ഹർഷ് മുകേഷ് ഭായ് സംഘാനി. അതിന് തൊട്ട് മുന്നേ ഈ സ്ഥാനം വഹിച്ചിരുന്നത് അന അഗ്യൂർ എന്ന് പറഞ്ഞിരിക്കുന്ന ലേഡിയായിരുന്നു. അപ്പോൾ ഇവിടെ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ബി ഹർഷ് മുകേഷ് ഭായ് സംഘാനിയാണ്. ഇനി 18-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Bharat Organics is the brand of dash. Option A NDDB, option B IFFCO, option C NCOL, option D KRIBHCO. Bharat Organics എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് സ്ഥാപനത്തിന്റെ ബ്രാൻഡ് നെയിം ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. NCOLന്റെ, നാഷണൽ കോപ്പറേറ്റീവ്സ് ഓർഗാനിക്സ് ലിമിറ്റഡിന്റെ ബ്രാൻഡ് നെയിമാണ്. അതായത് പൾസസ്, ഫ്ലോറ്, സ്പൈസസ് അതുപോലെയുള്ള ഓർഗാനിക് പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് ബ്രാൻഡ് നെയിമാണ് യൂസ് ചെയ്യുന്നത്? ഭാരത് ഓർഗാനിക്സ് എന്ന പേരിലാണ് NCOL market ചെയ്യുക. ആൻസർ വരിക ഓപ്ഷൻ സി NCOL ആണ്.
19-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Sahakar Mitra scheme relates to dash. Option A NCDC, option B NCHF, option C NCCT, option D NCCE. ചോദിച്ചിരിക്കുന്നത് എന്താണ്? സഹകാർ മിത്ര എന്ന് പറഞ്ഞിരിക്കുന്ന സ്കീം ഏത് സ്ഥാപനവുമായിട്ട് റിലേറ്റഡ് ആണെന്നാണ്. നമുക്കറിയാം NCDCയുമായിട്ട് റിലേറ്റഡ് ആണ്. 2012 2013-ൽ NCDC implement ചെയ്തിട്ടുള്ള ഒരു സമ്മർ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമാണ് സഹകാർ മിത്ര എന്ന് പറഞ്ഞിരിക്കുന്നത്. കോപ്പറേറ്റേഴ്സിന് എന്താണ് വർക്ക് റിലേറ്റഡ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ലേണിംഗ് എക്സ്പീരിയൻസ് കൊടുക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന സ്കീമാണ് സഹകാർ മിത്ര എന്ന് പറയുക. അപ്പോൾ ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ എ ആണ്, NCDC ആണ്. ഇനി 20-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Multi agency approach scheme was recommended by option A review committee, option B planning committee, option C survey committee, option D none of these. Multi agency approach, അതായത് റൂറൽ ക്രെഡിറ്റ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് ഒന്നിലധികം ഏജൻസികൾ ഒരുമിച്ച് കൂടിയിട്ട് എന്ത് ചെയ്യുക, സ്ഥാപനങ്ങൾക്ക് ക്രെഡിറ്റ് കൊടുക്കുക, അതാണ് മൾട്ടി ഏജൻസി സ്കീം എന്ന് പറയുക. അത് റെക്കമെൻഡ് ചെയ്തത് ഏതാണ്? റിവ്യൂ കമ്മിറ്റിയാണ്. All India Rural Credit Review കമ്മിറ്റിയാണ്. അതായത് RBI 1966-ൽ അപ്പോയിൻറ്റ് ചെയ്ത കമ്മിറ്റിയാണ് All India Rural Credit Review Committee എന്ന് അറിയപ്പെടുക. ഓപ്ഷൻ എ ആണ് 20-ന്റെ ആൻസറായിട്ട് വരിക. 21-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In 2025 India is going to celebrate dash cooperative week. Option A 70, option B 71, option C 72, option D 73. ചോദിച്ചിരിക്കുന്നത് എന്താണ്? 2025-ൽ ഇന്ത്യ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് എത്രാമത്തെ കോപ്പറേറ്റീവ് വീക്ക് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം എങ്ങനെയാണ് 2025-ലെയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? 2025 മൈനസ് എന്നു മുതലാണ് കോപ്പറേറ്റീവ് വീക്ക് ആചരിച്ച് തുടങ്ങിയത്? 1954 മുതലാണ്, പ്ലസ് 1, അതായത് ആൻസർ എത്ര കിട്ടും? 72 ആണ്. അപ്പോൾ നമുക്കിവിടെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റിൻ്റെ ആൻസർ വരിക ഏതാണ്? 72 ആണ്, ഓപ്ഷൻ സി ആണ്. 22-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Considering the following statements regarding National Bank for Agriculture and Rural Development NABARD. First statement നോക്കാം. Its creation was recommended by the Sivaraman Committee 1979. നമുക്കറിയാം നബാർഡിൻ്റെ രൂപീകരണത്തിന് കാരണമായ കമ്മിറ്റി ഏതാണ്? ബി ശിവരാമൻ കമ്മിറ്റിയാണ്. അതിൻ്റെ വർഷം ഏതാണ്? 1979 തന്നെയാണ്. അത് സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ്? കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ് വരിക. Second one, it is a development bank created by law. അതായത് നബാർഡ് എന്ന് പറയുന്നത് എന്താണ്? നബാർഡ് ആക്ട് അനുസരിച്ചിട്ടാണ് രൂപീകരിച്ചത്. അതെങ്ങനെയാണ്? ക്രിയേറ്റഡ് ബൈ ലോ ആണ്. ഇനി third one, it is assumed the agricultural credit functions of RBI and refinance functions of the then Agricultural Refinance and Development Corporation. അതായത് RBI കൊടുത്തിരുന്ന അഗ്രികൾച്ചർ ക്രെഡിറ്റ് ഫംഗ്ഷൻസ് ഇപ്പോൾ ചെയ്യുന്നത് ആരാണ്? നബാർഡാണ്. അതുപോലെ അഗ്രികൾച്ചറൽ റീഫിനാൻസ് ആൻഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻസിൻ്റെ റീഫിനാൻസ് ഫംഗ്ഷൻസും ഇപ്പോൾ ചെയ്യുന്നത് ആരാണ്? നബാർഡാണ്. അപ്പോൾ അതും സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ്? കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. Then setup with an initial capital of ₹100 crore and head office is at Mumbai. അതായത് നബാർഡിൻ്റെ ഇനീഷ്യൽ ക്യാപിറ്റൽ 100 കോടി രൂപയായിരുന്നു. ഹെഡ് ഓഫീസ് സിറ്റുവേറ്റ് ചെയ്യുന്നത് എവിടെയാണ്? മുംബൈ ആണ്. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? Which of the above statements is or are correct എന്നാണ്. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സിൽ ഏതൊക്കെയാണ് ശരിയെന്നാണ് നമ്മൾ നോക്കി. എല്ലാ സ്റ്റേറ്റ്മെൻറ്റും എങ്ങനെയാണ്? കറക്റ്റാണ്. അപ്പോൾ ആൻസർ ഏതാ വരിക? Option A only 1, option B only 1 and 2, option C only 3, option D all of them. എല്ലാ സ്റ്റേറ്റ്മെൻറ്റും എങ്ങനെയാണ്? കറക്റ്റാണ്. ആൻസർ വരിക option D all of them ആണ്. 23-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Minimum involvement system is put forward by option A RBI, option B SBI, option C NABARD, option D NCDC. Answer ഏതാ വരിക? Minimum involvement system put forward by എന്ന് കണ്ടാൽ ആൻസർ ഏത് വരണം? നബാർഡാണ്. അതുപോലെ minimum involvement system recommended by എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ബാവ കമ്മിറ്റി ആയിരിക്കും ആൻസർ ആയിട്ട് വരിക. അപ്പോൾ ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ സി നബാർഡാണ്. 24-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Karve Commission on Cooperative Principles was appointed by option A RBI, option B ICA, option C UNO, option D Government of India. Cooperative principles revise ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല കമ്മിറ്റികളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? കാർവേ കമ്മീഷൻ ഓൺ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിനെ അപ്പോയിന്റ് ചെയ്തത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ആരാണ്? ICA ആണ്. 1964-ലാണ് കാർവേ കമ്മീഷനെ എന്ത് ചെയ്തത്? ICA നിലവിലുള്ള പ്രിൻസിപ്പിൾസ് റിവൈസ് ചെയ്യാനായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. പിന്നീട് 1966-ൽ എന്ത് ചെയ്തു? അവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. അവർ സബ്മിറ്റ് ചെയ്ത റിപ്പോർട്ടിൻ്റെ അകത്ത് ആഡ് ചെയ്തു വന്ന പ്രിൻസിപ്പിളായിരുന്നു കോപ്പറേഷൻ എമംഗ് കോപ്പറേറ്റീവ്സ് എന്ന് അറിയപ്പെടുക. ആ പ്രിൻസിപ്പിളിനെ പറയുന്നത് എന്താണ്? ഗ്രോത്ത് പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ കാർവേ പ്രിൻസിപ്പിൾസ് എന്നൊക്കെയാണ് അറിയപ്പെടുക. ഓപ്ഷൻ ബി ആണ് 24-ന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി 25-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Export market promotion scheme relates to dash. Option A Market Fed, option B Coir Board, option C KIMB, option D NAFED. Export market promotion scheme എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തുമായിട്ട് റിലേറ്റഡ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൊയർ ബോർഡാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇതൊരു സെൻട്രൽ ഗവൺമെൻറ് ഇനീഷ്യേറ്റീവ് ആണ്. അതായത് കൊയർ ഇൻഡസ്ട്രിയുടെ എക്സ്പോർട്ട് പെർഫോമൻസ് എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഒരു സെൻട്രൽ ഗവൺമെൻറ് ഇനീഷ്യേറ്റീവ് ആണ് ഈ പറഞ്ഞിരിക്കുന്ന എക്സ്പോർട്ട് മാർക്കറ്റ് പ്രൊമോഷൻ സ്കീം എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്തത് കൊയർ ബോർഡാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക.